കേരളത്തിൽ K C Venugopal പിടിമുറുക്കുന്നു.
K C Venugopal കേരളത്തിൽ മാത്രമല്ല പിടിമുറുക്കുന്നത്, കോൺഗ്രസിന്റെ വസന്തകാലമായിരുന്നു. മതത്തിനും ജാതിക്കും നിറത്തിനും അപ്പുറത്തേക്ക് ഒരു ജനതയെ ചേർത്ത് പിടിച്ചുകൊണ്ട് മനുഷ്യൻ നടക്കുക. കെ എസ് യു എന്ന വിദ്യാർത്ഥി രാഷ്ട്രീയ പ്രസ്ഥാനത്തിലൂടെ കണ്ണൂരിൽ നിന്ന് അന്നത്തെ കാലത്ത് ആലപ്പുഴയിൽ വന്ന് ആലപ്പുഴയുടെ ജനപ്രതിനിധി ആയിട്ടുണ്ടെങ്കിൽ കൊലകെട്ടി എത്രയോ അവന്മാര് മത്സരിച്ച് പരാജയപ്പെട്ടു പോകുന്നുണ്ട് എല്ലാ പാർട്ടിയിലും. കേരളത്തിന്റെ മുഖ്യമന്ത്രിയാകാൻ എന്താ അവകാശമില്ല?
ഈ വി ഗ്രൂപ്പ് എന്ന് പറയുന്നത് ഒരു മാധ്യമ സൃഷ്ടിയല്ലേ?
അല്ല, സ്വാഭാവികമായിട്ടും. എന്ത് പ്രശാന്ത് അല്ലാതെ വേറെ ഏതവനാ രക്ഷപ്പെട്ടു? നിനക്കറിയത്തില്ലേ സണ്ണി ജോസഫ് ആരാണ്? എല്ലാ സംസ്ഥാനങ്ങളിലെ അധ്യക്ഷന്മാർക്ക് മുകളിലിരിക്കുന്ന ദേശീയ അധ്യക്ഷൻ ഒന്നല്ലേ ഉള്ളൂ.
അതെ അതെ അതെ,
അവിടെ കാര്യങ്ങൾ ചലിപ്പിക്കുന്ന സംഘടനാ ജനറൽ സെക്രട്ടറി ഒന്നല്ലേ ഉള്ളൂ.
ഒന്നല്ലേ ഉള്ളൂ.
ആ
രോഹിത് ഏട്ടാ, കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് ഇപ്പൊ നമ്മുടെ കയ്യിലിരിക്കുന്ന ഈ ജംബോ കമ്മിറ്റി, ഒരു ജനറൽ സെക്രട്ടറിമാർ തന്നെ അമ്പത്തി ആറ് പേരുണ്ട്.
ഓ ആ അമ്പത്തെട്ട് പേര്.
അങ്ങനെ വലിയൊരു കമ്മിറ്റി, അതായത് അമ്പത്തെട്ട് പേര് അമ്പത്തെട്ട് പേര് അത്തരത്തിൽ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ വരുന്ന തെരഞ്ഞെടുപ്പിനെ ബൃഹത്തായ രീതിയിൽ വലിയൊരു ക്യാൻവാസിൽ പിടിക്കാൻ വേണ്ടി ഒരുങ്ങുകയാണ്. അപ്പൊ പല കോണിൽ നിന്നും ഇപ്പോ K C വേണുഗോപാലാണ് ഇവരെയൊക്കെ നിയമിച്ചത്. K C വേണുഗോപാലിന്റെ ഓൺ കക്ഷികളാണ് ഇതിനകത്തെല്ലാം ഇടം പിടിച്ചത്. അപ്പൊ നമ്മളിത് പരിശോധിക്കുമ്പോൾ ഇത്തരത്തിൽ K C വേണുഗോപാലിന്റെ കാര്യം മാത്രം, അതായത് K C വേണുഗോപാലിന്റെ വ്യക്തികൾ മാത്രമാണോ ഇതിൽ ഇടം പിടിച്ചിരിക്കുന്നത്?
ഈ ഞാനിതിനകത്ത് ഇവനെ ആദ്യം ഒരു കാര്യം പറയട്ടെ.
ആ അതെ
ഈ ജംബോ കമ്മിറ്റികളെ വിമർശിക്കുന്നവരോടൊരു കാര്യം പറയാം. സ്വാഭാവികമായിട്ടും പാർട്ടി കോൺഗ്രസ്സാണ്.
അതെ,
കോൺഗ്രസ് എന്ന് പറഞ്ഞാൽ എന്താ? ഒരു കൂട്ടമാണ്.
കൂട്ടമാണ്
ഏഹ് ഈ കൂട്ടത്തിൽ അണികളെ പോലും നേതാക്കന്മാരായി കാണുന്ന ആളുകളാണ്. അപ്പൊ കഴിഞ്ഞ ദിവസം ഈ വിശ്വാസ സംരക്ഷണ ജാഥ പന്തളത്ത് വന്നപ്പോ കൈരളി ടി വി മറ്റേ പമ്പയിൽ ഓർമ്മ വെച്ചിട്ട് ഇതിന് ജാഥയ്ക്ക് ആളില്ല എന്ന് പറഞ്ഞൊരു ക്യാമ്പയിൻ അടിച്ചിട്ടുണ്ട്.
ജാഥ.
ഈ അതായത് പരിപാടി കഴിഞ്ഞപ്പോഴോ പരിപാടി തുടങ്ങുന്നതിന് മുമ്പോ കണ്ടെടുത്തൊരു വിഷ്വൽസാണ്.
ആ അതെ അതെ,
അപ്പോഴും നോക്കുമ്പോൾ കസേരയിൽ ആളില്ലെങ്കിലും നേതാക്കന്മാർ സംസാരിക്കുന്ന സ്റ്റേജിൽ കുപ്പി നിറച്ച് ആളുണ്ട്.
സ്റ്റേജ് സ്റ്റേജിലാളുണ്ട്, ആൾ ആളുണ്ട്,
പാർട്ടി കോൺഗ്രസ്സാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും ഈ കമ്മിറ്റികളുടെ എണ്ണം കൂടുന്നതുകൊണ്ടുള്ള പ്രയോജനം എന്താണെന്നറിയാമോ? അതിന്റെ ഒരു പ്രയോജനം എന്താ? ഈ അമ്പത്തിയെട്ട് പേരുടെ ജനറൽ സെക്രട്ടറിമാരുടെ ലിസ്റ്റ് വന്നിട്ടുണ്ട്. ഇനി സെക്രട്ടറിമാരുടെ ലിസ്റ്റ് വരാനുണ്ട്.
സെക്രട്ടറിമാർ വരാറുണ്ട്.
അത് ഒരുപക്ഷെ നൂറിൽ കൂടുതലായിരിക്കും. സ്വാഭാവികമായിട്ടും ഒരു പോസ്റ്റിലേക്ക് എത്തുമ്പോൾ അവർക്ക് വർക്ക് ചെയ്യാനുള്ള ഊർജ്ജവും ഉത്തരവാദിത്വവും കൂടുകയാണ്, അല്ലേ? ഇപ്പൊ ഇപ്പൊ ഞാൻ പറയാം, ഇപ്പൊ ഒരു മണ്ഡലം കമ്മിറ്റി, ഇപ്പം എന്റെ മണ്ഡലം കമ്മിറ്റി മേലില മണ്ഡലം കമ്മിറ്റിയാണ്. മേലില മണ്ഡലം കമ്മിറ്റിയിൽ കെ പി സി സിയുടെ ഒരു ജനറൽ സെക്രട്ടറി ഉണ്ടെന്ന് വെക്കുക. ഉണ്ടായിരുന്നു പണ്ട് രതികുമാർ എന്നല്ല സി പി എം.
ആ
ഇപ്പൊ ഇന്നിപ്പോ ഇപ്പൊ ജ്യോതികുമാർ ചാമക്കാല ആ മേഖല കേന്ദ്രീകരിച്ചാണ് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ സ്വാഭാവികമായിട്ടും ആ ഒരു കെ പി സി സി മെമ്പറോ കെ പി സി സി സെക്രട്ടറിയോ കെ പി സിയുടെ ജനറൽ സെക്രട്ടറിയോ ഉണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും അവിടുത്തെ പാർട്ടി പ്രവർത്തകർക്ക് അവരുടെ ഒരു അഭിപ്രായങ്ങൾ ചോദിക്കാനും അവർക്കൊരു ലീഡർഷിപ്പിൽ നിൽക്കാനും അവർക്ക് അവരുടെ പരിപാടികളിൽ സജീവമായി നിൽക്കാനും ഒരു നേതൃത്വം ഉണ്ടാകുന്നു എന്ന് പറയുന്നത് വളരെ നല്ല കാര്യം തന്നെയാണ്. നൂറ് ശതമാനം വളരെ നല്ല കാര്യം തന്നെയാണ്. ഇത് ജംബോ കമ്മിറ്റി എന്ന് വിളിച്ചതിനകത്ത് കളിയാക്കേണ്ട കാര്യം എന്താ? അപ്പൊ സ്വാഭാവികമായിട്ടും ഇതിൽ കൂടുതൽ ഇടതുപക്ഷത്തിന്റെ സംഘടനകളുടെ ഒക്കെ ലിസ്റ്റുകളൊക്കെ പുറത്തു വരുന്നുണ്ട്, അത് ഫേക്ക് ആണെന്നും ഒക്കെ പറഞ്ഞു വരുന്നുണ്ട്.
അതെ അതെ പറയുന്നുണ്ട്
ഇനി അടുത്ത വിഷയം, ഇവരെ മുഴുവൻ വെച്ചത് K C വേണുഗോപാലാണ്.
K C Venugopal. ഞാൻ അത് ഞാൻ അതിലേക്കാണ് വരുന്നത്.
K C
ഇപ്പൊ കേരളത്തിൽ കെ സിയുടെ ഒരു എൻട്രി, അതായത് അടുത്ത തവണ ഏത് തരത്തിലെങ്കിലും യു ഡി എഫ് തിരിച്ചു വരണം, കോൺഗ്രസ് ഇവിടെ നിലനിൽക്കണമെന്ന ആഗ്രഹത്തോടെ K C ഇവിടെ നടത്തിയ എൻട്രി എൻട്രി വന്ന് ഇവിടെ എല്ലാവരുമായിട്ട് സംസാരിക്കുന്നുണ്ട്, ആ തരത്തിൽ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരു സാഹചര്യം. അപ്പോൾ ഇപ്പൊ പറയുന്നു കേരളത്തിൽ K C Venugopal പിടിമുറുക്കുന്നു, അല്ലെങ്കിൽ കോൺഗ്രസിൽ പുതിയ വി ഗ്രൂപ്പ് എന്ന തരത്തിൽ പറയുന്നു. സത്യത്തിൽ അത്തരത്തിലൊരു വി ഗ്രൂപ്പ് ഉണ്ടോ?
ഞാനൊരു കാര്യം പറയട്ടെ, ഇവിടെ ഈ കെ കെ സി വേണുഗോപാലിന്റെ ആളുകളാണ് ഇത് മൊത്തം എന്ന് പറയുന്നവരോട് പറയാനുള്ളൊരു മറുപടി ഇത് നോക്ക്, ഇതിനകത്ത് ഒപ്പിട്ടേക്കുന്ന ആരാ?
അതെ, K C
ഈ ലിസ്റ്റിൽ ഒപ്പിട്ടേക്കുന്ന ആരാ? ഏ K C വേണുഗോപാലാണ്.
K C Venugopal
ഈ ഈ ലിസ്റ്റ് പ്രിപ്പയർ ചെയ്ത് ആരാ? K C വേണുഗോപാലാണ്.
K C Venugopal
ഇത് പ്രിപ്പയർ ചെയ്യാൻ ഉത്തരവാദിത്തമുള്ള സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി ആരാ? K C വേണുഗോപാലാണ്.
K C Venugopal
K C Venugopal കേരളത്തിൽ മാത്രമല്ല പിടിമുറുക്കുന്നത്, ഇന്ത്യയിലെ കോൺഗ്രസ് എവിടെയൊക്കെയുണ്ടോ, എ I സി സി ഒക്കെ എവിടെയൊക്കെ പ്രവർത്തനമുണ്ടോ അവിടെയൊക്കെ കെ സി വേണുഗോപാൽ പിടിമുറുക്കിയിട്ടുണ്ട്.
അവിടെ
ഇനി രണ്ടാമത്തെ, കഴിഞ്ഞ ദിവസം കെ സി വേണുഗോപാലിന്റെ വാക്കുകൾ തന്നെ കടമെടുത്താൽ കേരളത്തിൽ കെ സി വേണുഗോപാൽ ലോക്സഭയിലേക്ക് പോകുന്നത് ആലപ്പുഴയുടെ എം പി ആയിട്ടാണ്.
അത് ആലപ്പുഴയിൽ നിന്ന് മത്സരിച്ച് ജയിച്ചാണ്.
ആ
അതിന് തന്നെ അപ്പൊ വി ഡി സതീശന്റെ അടുത്ത് മാധ്യമങ്ങൾ വേറൊരു കുത്തിത്തിരിപ്പായിട്ട് ചെന്ന് അപ്പൊ പുള്ളിക്കാരൻ പറയുന്നത് ഇന്ന് നല്ല മഴയ്ക്കുള്ള കോളുണ്ട്, അതായത് അവജ്ഞയോടെ തള്ളിക്കളഞ്ഞു വിടുകയാണ്.
ആ ആ ആ തള്ളിക്കളഞ്ഞതാണ്. അതിനെ അതിനെ മനസ്സിലാക്കാതെ V D Satheesan K C വേണുഗോപാലിനെയാണ് ചെയ്തത് എന്ന് പറഞ്ഞിട്ടാണ് ഒരു കൂട്ടം.
അതെ, പിന്നെ
വി ഡി സതീശൻ ആരാളാ?
കെ സിയുടെ ആളാ, കെ സിയുടെ ആളാ.
രമേശ് ചെന്നിത്തല ആരാളാ? പിന്നെ എ ഗ്രൂപ്പിൽ ഇപ്പം വലിയ നേതാക്കന്മാരൊന്നും ഇല്ല, പറയാൻ പറയുന്നില്ല.
അതെ,
എ കെ ആന്റണി പോലും ഇപ്പൊ കെ സി, കാരണം കോൺഗ്രസിന്റെ ഒരു സംഘടനാ സംവിധാനത്തിൽ സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറിക്ക് അതിന്റേതായ ഉത്തരവാദിത്തങ്ങളും അതിന്റേതായ പവറും കാര്യങ്ങളും ഒക്കെ ഉണ്ട്.
ഉണ്ട്.
സ്വാഭാവികമായിട്ട് എത്ര തലമുതിർന്ന നേതാവായാലും ഏത് പോസ്റ്റ് ഇരിക്കുന്ന നേതാവായാലും പാർട്ടി സംവിധാനങ്ങൾ വരുമ്പോൾ സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറിയുടെ തീരുമാനങ്ങൾക്ക് അതിന്റേതായ വിലയുണ്ട്. അങ്ങനെ വരുമ്പോൾ കെ സി വേണുഗോപാൽ ഗ്രൂപ്പ് എന്ന് പറയുന്ന ഒരു ഗ്രൂപ്പല്ല, അതൊരു കോൺഗ്രസിന് മുഴുവനായിട്ടുള്ള സംവിധാനമാണ്. സ്വാഭാവികമായിട്ടും ഒരു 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 സംവിധാനത്തിൽ
കഴിഞ്ഞ ദിവസങ്ങളിൽ വ്യാജ വാർത്തകളൊക്കെ തന്നെ അടിച്ചെടുക്കുന്നുണ്ട്. അതായത് ഇപ്പം രാജസ്ഥാനിൽ നിന്നുള്ള സച്ചിൻ പൈലറ്റിനെ സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി ആക്കാൻ പറ്റുമെന്നും പറഞ്ഞ്.
ഇത് സച്ചിൻ പൈലറ്റും അറിഞ്ഞിട്ടില്ല, രാഹുൽ ഗാന്ധിയും അറിഞ്ഞിട്ടില്ല, പ്രിയങ്ക ഗാന്ധിയും അറിഞ്ഞിട്ടില്ല, ഖാർഗെയും അറിഞ്ഞിട്ടില്ല, മാഡം സോണിയാഗാന്ധിയും അറിഞ്ഞിട്ടില്ല, കെ സി വേണുഗോപാലും അറിഞ്ഞിട്ടില്ല.
അതെ, അറിഞ്ഞില്ല, നമ്മുടെ അറിഞ്ഞിട്ടില്ല.
ഇത് പറ്റിപ്പോയെന്നറിയാമോ, ആരൊക്കെയോ ഈ സച്ചിൻ പൈലറ്റിന്റെ പടം എടുത്ത് ഫോട്ടോ എടുത്തിട്ട് ഷെയർ ചെയ്തു.
ഫോട്ടോ ഇട്ട്
ഞാൻ നോക്കുമ്പോൾ കൊല്ലത്ത് നിന്നുള്ളൊരു കൊല്ലമല്ല കൊല്ലം തിരുവനന്തപുരം ബോർഡറുള്ള ഒരു വനിതാ നേതാവ്, ആ മേഖലയിലുള്ള എല്ലാ പരിപാടിക്കും സജീവമായി സോഷ്യൽ മീഡിയയിൽ വളരെ സജീവമായി നിൽക്കുന്ന ഒരാൾ ഏറെ നാളായി ആഗ്രഹിച്ച അതാണ്, അങ്ങനെ സംഭവിക്കട്ടെ എന്നും പറഞ്ഞ് സച്ചിൻ പൈലറ്റിന്റെ പടം എടുത്ത് ഷെയർ ചെയ്യണം. അപ്പൊ പുള്ളിക്കാരിക്ക് ഈ കാര്യം മനസ്സിലായില്ല. കുറെ കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത് ഇത് കെ സി വേണുഗോപാലിനെ മാറ്റിയിട്ട് സച്ചിൻ പൈലറ്റിനെ സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി ആക്കാനുള്ള പരിപാടിയാണെന്ന് ആരോ പറഞ്ഞു കൊടുത്തപ്പോ അതിനിടയിൽ കെ സിയെ മാറ്റിയിട്ടാണെങ്കിൽ ഈ തീരുമാനത്തോട് ഞങ്ങൾക്ക് അപ്പൊ അതായത് എന്താ സംഭവം എന്ന് അറിയില്ല.
എതിർപ്പുണ്ട്.
സച്ചിൻ പൈലറ്റ് കോൺഗ്രസിന്റെ നേതാവാണ്, അയാളുടെ ഫോട്ടോ ആരൊക്കെയോ ഷെയർ ചെയ്യുന്നു, ഇത് ഷെയർ ചെയ്ത് അടിച്ചുവിട്ടാണ്, വേറെ ആരും അറിയാത്ത ഒരു സംവിധാനം. നമുക്കറിയാം പാർട്ടി ഇന്ന് കാണുന്ന അവസ്ഥയിലേക്ക്. അത് ഇനി ഞാൻ പറയട്ടെ, കെ സി വേണുഗോപാലിനെ പലരും പലപ്പോഴും വിമർശിക്കാറുണ്ട്, ഇദ്ദേഹം വാർ റൂം തുറന്നു വെച്ചിട്ട് പലയിടത്തും പരാജയപ്പെട്ടു. കോൺഗ്രസിന്റെ ഒരു നല്ല കാലത്ത് ഉയർന്നു വന്ന നേതാവല്ല K C Venugopal. A K ആന്റണിയും മൻമോഹൻ സിംഗും അത്തരത്തിലുള്ള പ്രണബ് മുഖർജി അടക്കമുള്ള നേതാക്കന്മാര് ഉയർന്നു വന്നൊരു കാലഘട്ടം, അല്ലെങ്കിൽ അവർ പെർഫോം ചെയ്തൊരു കാലഘട്ടം എന്നത് കോൺഗ്രസിന്റെ വസന്തകാലമായിരുന്നു.
അതെ,
അന്ന് വലിയ എതിരിടാൻ ഓപ്പോസിറ്റ് നിൽക്കാൻ ബി ജെ പി ഇത്ര ശക്തമായിരുന്നില്ല, ഇവിടെ ഇത്രത്തോളം വർഗീയ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നില്ല, കാവിക്കൊടിയുടെ ഒരു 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 എന്താ പറയുക അവരുടെ ഒരു കടന്നുകയറ്റം ഉണ്ടായിരുന്നില്ല.
ആളില്ലായിരുന്നു, കടത്തിട്ടില്ലായിരുന്നു.
ഈ കോർപ്പറേറ്റ് കമ്പനികളൊക്കെ ഈ എൻ ഡി എ രാഷ്ട്രീയത്തെ, ബി ജെ പി രാഷ്ട്രീയത്തോളം സഹായിക്കുന്ന ഒരു സാഹചര്യം ഒന്നും ഉണ്ടായിരുന്നില്ല. അവിടെ നിന്ന് മാറി കോൺഗ്രസ് ഒന്ന് താഴെ തട്ടിലേക്ക് ഗ്രാഫ് ഇടിഞ്ഞ് നിന്ന സമയത്ത് നേതൃത്വത്തിലേക്ക് കയറുന്ന നേതാവാണ് കെ സി വേണുഗോപാൽ. ഒന്നുമില്ലാതെ പോകണ്ടെന്ന കോൺഗ്രസിനെ രാഹുൽ ഗാന്ധിക്കൊപ്പം തോളോട് തോൾ ചേർന്ന് നിന്നുകൊണ്ട് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ്, അത് ഈ ഭാരത് ജോഡോ യാത്ര, അത് എന്തൊരു വലിയൊരു സങ്കല്പമാണ്.
ചേർന്ന്
കന്യാകുമാരി മുതൽ കാശ്മീർ വരെയുള്ള ജനങ്ങൾ. ഞാൻ ഈ ഭാരത് ജോഡോ യാത്ര റിപ്പോർട്ട് ചെയ്യാൻ പോയ ദിവസം അതിന്റെ ഒരു ആവേശത്തിൽ ഇത് കാണാൻ അടുത്ത കുറേ ദിവസം ഇതിന്റെ കൂടെ യാത്ര ചെയ്തു.
നടന്നു
അത് ഒരു മനുഷ്യൻ, രാഹുൽ ഗാന്ധി എന്ന് പറഞ്ഞ ഒരു മനുഷ്യൻ നടക്കുകയാണ്, വെറുതെ നടക്കുവാണോ? ആ നാട്ടിലെ കർഷക തൊഴിലാളികളെ കണ്ട്, കശുവണ്ടി തൊഴിലാളികളെ കണ്ട്, കയർ തൊഴിലാളികളെ കണ്ട്, ഇഷ്ടിക കളത്തിലെ തൊഴിലാളികളെ കണ്ട്, വിവിധ നെയ്ത്ത് തൊഴിലാളികളെ കണ്ട്, തൊഴിലാളികളോടും ബിസിനസ്സുകാരോടും ഓട്ടോ ഡ്രൈവർമാരോടും ടാക്സി ഡ്രൈവർമാരോടും വിദ്യാർത്ഥികളോടും ചെറുപ്പക്കാരോടും വൃദ്ധന്മാരോടും അമ്മമാരോടും ഒക്കെ സംവദിച്ച് അവരുടെ പ്രശ്നങ്ങളൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് മതത്തിനും ജാതിക്കും നിറത്തിനും അപ്പുറത്തേക്ക് ഒരു ജനതയെ ചേർത്ത് പിടിച്ചുകൊണ്ട് മനുഷ്യൻ നടക്കുക. ആ ഒരു കൺസെപ്റ്റ് ഉണ്ടാക്കിയത് കെ സി വേണുഗോപാലിന്റെ നേതൃത്വത്തിലാണെന്ന് പറയുമ്പോൾ ആ മനുഷ്യനോടൊരു ആരാധന തോന്നിപ്പോകുന്നതിന് തെറ്റൊന്നും പറയാൻ പറ്റില്ല.
കെ സി വേണുഗോപാലാണ്.
അദ്ദേഹം പിന്നണിയിൽ ഇരുന്നുകൊണ്ട് ഇതിനെ മുഴുവൻ നിയന്ത്രിക്കുകയാണ്. ഒപ്പം അന്നും കേരളത്തിന്റെ പല ഭാഗങ്ങളിലും ഇദ്ദേഹം വന്ന് ഇദ്ദേഹം അവർക്കൊപ്പം നടക്കുന്ന ഒരു സാഹചര്യം ഇവിടെ ഉണ്ടായിരുന്നു. അപ്പൊ ഒരു വലിയ മുന്നേറ്റം.
വേറൊരു തരത്തിലുള്ളൊരു ചർച്ച കേരളത്തിൽ വരുന്നു വരുന്നുണ്ട്.
ആ
അതായത് ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ യു ഡി എഫ് അധികാരത്തിൽ വരികയാണെങ്കിൽ ചെന്നിത്തലയും അതേപോലെ തന്നെ വി ഡി സതീശനെയും മാറ്റി നിർത്തിക്കൊണ്ട് കെ സി ആയിരിക്കും കേരളത്തിന്റെ മുഖ്യമന്ത്രി.
നോക്കൂ, ഈ ഈ ചർച്ചകൾ നേതാക്കന്മാർക്കിടയിൽ ഉണ്ടോ ഇല്ലയോ മനസ്സിലുണ്ടാകാം, ഒരുപക്ഷെ മനസ്സിലുണ്ടാകാം.
ഉണ്ടാകാം, ഉണ്ടാകാം, മനുഷ്യരാണ്.
ആ ഒരു സംശയം വി ഡി സതീശനായാലും രമേശ് ചെന്നിത്തലയ്ക്കായാലും ഈ മൂന്ന് പേര് തന്നെ ആവണം നിർബന്ധമുണ്ടോ?
ഇല്ല, നാലാമതൊരാൾ
നാലാമതൊരാളായിക്കോട്ടെ, അല്ലെങ്കിൽ അഞ്ചാമതൊരായിക്കോട്ടെ, ഇത് പാർട്ടി കോൺഗ്രസ് ആ എന്തും സംഭവിക്കാം. അല്ല, ഞാൻ വേറൊരു സംശയം ചോദിക്കട്ടെ, ഇനി കെ സി വേണുഗോപാൽ മുഖ്യമന്ത്രിയായാലും എന്താണ് പ്രശ്നം?
പ്രശ്നം എന്താണ്?
ആർക്കാണ് ഇത്ര പൊള്ളാനുള്ളത്?
ആർക്കാണ്?
ഈ ദേശീയ തലത്തിൽ ഇരുന്നു കൊണ്ട് കോൺഗ്രസിനെ നയിക്കുന്ന ഒരു മനുഷ്യൻ എനിക്ക് തോന്നുന്നില്ല കേട്ടോ. കാര്യം ഇത്രയും വലിയൊരു പവറിൽ അവിടെ ഇരിക്കുന്ന ഒരു മനുഷ്യൻ ഇവിടെ വന്ന് മുഖ്യമന്ത്രി ആവേണ്ട കാര്യങ്ങളൊന്നുമില്ല.
അതെ അതെ, കേരളത്തിൽ നിന്നും കാര്യങ്ങളൊന്നുമില്ല.
അദ്ദേഹത്തിന് ജനിച്ച മണ്ണാണ്, അദ്ദേഹത്തെ രാഷ്ട്രീയക്കാരനാക്കിയ മണ്ണാണ്. കെ എസ് യു എന്ന വിദ്യാർത്ഥി രാഷ്ട്രീയ പ്രസ്ഥാനത്തിലൂടെ കണ്ണൂരിൽ നിന്ന് അന്നത്തെ കാലത്ത് ആലപ്പുഴയിൽ വന്ന് ആലപ്പുഴയുടെ ജനപ്രതിനിധി ആയിട്ടുണ്ടെങ്കിൽ ഇപ്പോഴും ആലപ്പുഴ പിന്നെ വലിയ പോരാട്ട ഭൂമിയാകെയായിട്ടിരുന്ന ആലപ്പുഴയിൽ കെ സി വേണുഗോപാൽ ആലപ്പുഴയിൽ വന്ന് മത്സരിച്ചില്ലായിരുന്നെങ്കിൽ അവിടെ ബി ജെ പി കൊണ്ടുപോയില്ലായിരുന്നു.
ബി ജെ പി കൊണ്ടുവരും, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ബി ജെ പി കൊണ്ടുവരുന്നു.
വേറെ ആരാണെങ്കിലും അവിടെ ബി ജെ പി കൊണ്ടുവന്നു. ആ നാണക്കേടിൽ നിന്ന് മാറ്റിയെടുത്ത K C Venugopal C P M നന്ദി പറയണം. സത്യത്തിൽ കെ സി വേണുഗോപാലിനോട് നന്ദി പറയണം സി പി എം, കോൺഗ്രസും നന്ദി പറയണം. കാരണം അല്ലെങ്കിൽ ബി ജെ പി രണ്ട് സീറ്റ് ഇവിടെ അക്കൗണ്ട് തുറക്കാനുള്ള സാഹചര്യത്തിലേക്ക് പോകുന്ന ഒരു സാഹചര്യത്തിൽ നിന്ന് കെ സി വേണുഗോപാൽ അതിനെ പിടിച്ചുകൊണ്ട് വന്ന് ഇത്രയും വലിയ സംവിധാനത്തിലിരിക്കുന്ന ഒരു മനുഷ്യൻ ജനങ്ങൾ അംഗീകരിക്കുന്നുണ്ടല്ലേ ജനപ്രതിനിധിയാകുന്നത്.
തൃശ്ശൂരിനൊപ്പം ആലപ്പുഴ ആയേനെ. അതെ, തീർച്ചയായിട്ടും
കൊലകെട്ടി എത്രയോ അവന്മാര് മത്സരിച്ച് പരാജയപ്പെട്ടു പോകുന്നുണ്ട് എല്ലാ പാർട്ടിയിലും, എല്ലാ പാർട്ടിയിലും. അപ്പൊ സ്വാഭാവികമായിട്ടും അദ്ദേഹം ഇങ്ങനെ ജയിക്കുന്നു, മന്ത്രിയാകുന്നു, അല്ലെങ്കിൽ കേന്ദ്ര കേന്ദ്രത്തിൽ ഇരുന്നുകൊണ്ട് കോൺഗ്രസിനെ നിയന്ത്രിക്കുന്നു. ഇതൊക്കെ ഇദ്ദേഹത്തിനേക്കാൾ സീനിയർ ആയിട്ടുള്ള എത്രയോ നേതാക്കന്മാരുണ്ടായിരുന്നിടത്തു നിന്നാണ് കെ സി വേണു ഇദ്ദേഹത്തെ കൊണ്ടുവന്നത്.
വളർന്നു വന്നിരിക്കുന്നത്.
ഇദ്ദേഹത്തെ ഇവിടെ ആലപ്പുഴയിലേക്ക് കൊണ്ടുവന്ന ആളാരെന്ന് നമുക്കറിയാം. അദ്ദേഹത്തെക്കാൾ മുകളിൽ ഇരുന്നുകൊണ്ട് ഈ പാർട്ടിയെ അദ്ദേഹം നയിക്കുന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിന്റെ ടാലന്റ് ആണ്, അദ്ദേഹത്തിന്റെ പൊളിറ്റിക്കൽ സ്ട്രാറ്റജികൾ വർക്കൗട്ട് ആവുന്നതുകൊണ്ടാണ്. അപ്പൊ സ്വാഭാവികമായിട്ട് അങ്ങനെ ഒരു മനുഷ്യന് കേരളത്തിന്റെ മുഖ്യമന്ത്രിയാകാൻ എന്താ അവകാശമില്ലേ?
അതേപോലെ തന്നെ മറ്റൊരു രീതിയിലുള്ള ചർച്ച ഉയർന്നു വരുന്നുണ്ട് രോഹിത്. അതായത് ഇപ്പം ഈ കെ സി വേണുഗോപാലിനെതിരെ എ ഐ ഗ്രൂപ്പുകൾ, ഇപ്പം എ ഗ്രൂപ്പ് ഏകദേശം നിലംപരിശായ അവസ്ഥയാണ്.
ഈ ഈ കഴിഞ്ഞ ദിവസം ചാണ്ടി ഉമ്മന് അക്കോമഡേഷൻ കൊടുത്തു.
അതെ അതെ,
ഉമ്മൻചാണ്ടിയാണ് നമ്മൾ നമുക്കറിയാവുന്ന ആന്റണി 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 മാറട്ടെ, ആ ആന്റണിയെ അങ്ങോട്ട് മാറ്റി നിർത്തി കഴിഞ്ഞാൽ നമുക്കറിയാവുന്ന ഏറ്റവും വലിയ എ ഗ്രൂപ്പുകാരൻ ഉമ്മൻചാണ്ടിയാണ്.
ആ ടാലന്റ് ഹണ്ടിന്റെ ചുമതല കൊടുത്തു ഉമ്മൻചാണ്ടിയാണ്.
ഏഹ് ഉമ്മൻചാണ്ടിയുടെ മോനിപ്പോ കെ സി വേണുഗോപാലിന്റെ ആളാണെന്ന് വേണമെങ്കിൽ പറയാലോ.
അതെ,
അപ്പൊ സ്വാഭാവികമായിട്ടും അവരുടെ അടുപ്പത്തിൽ പോയിക്കൊണ്ടിരിക്കുക.
സ്വാഭാവികമായിട്ട് പറയാ
ഞാനതുകൊണ്ടാണ് പറഞ്ഞത്, രമേശ് ചെന്നിത്തലയായാലും കേരളത്തിലെ ഏത് നേതാക്കന്മാരായാലും വി ഡി സതീശൻ എല്ലാവരും കെ സി വേണുഗോപാലിന്റെ ആളാണ്. കാരണം പുള്ളിയാണ് കേന്ദ്രത്തിൽ ഇരുന്നുകൊണ്ട് ഇത് കാര്യങ്ങളെ നിയന്ത്രിക്കുന്നത്.
ആൾക്കാരാണ് കാര്യങ്ങൾ നിൽക്കുന്നത്.
പിന്നെ ഞാൻ ഇനി അത് നമ്മളിങ്ങനെ വേണമെങ്കിൽ തമാശയായിട്ട് പറഞ്ഞു പോകാം. നമുക്ക് ഈ ലിസ്റ്റ് പരിശോധിക്കുമ്പോൾ തന്നെ അറിയാം എത്രയോ പേർ പല ഗ്രൂപ്പ്, എ ഗ്രൂപ്പിന്റെയും I ഗ്രൂപ്പിന്റെയും സ്വന്തം ആളുകളായിട്ടുള്ളവർ ഈ ഗ്രൂപ്പിൽ കേട്ടിട്ടുണ്ട്.
അതെ, I ഗ്രൂപ്പിന്റെ വ്യക്തികളുണ്ടോ? ഉണ്ട്.
അപ്പൊ ഈ രണ്ട് ഗ്രൂപ്പിലും പെടാതെ ഇപ്പൊ പുതിയ ഗ്രൂപ്പ്, വി ഗ്രൂപ്പ് എന്ന് പറയുന്ന ഗ്രൂപ്പ് എന്താ, എയിലും ഐയിലും ഇല്ലാത്ത ആളുകൾക്ക് കോമൺ ആയിട്ട്
വി ഗ്രൂപ്പ്, ഈ വി ഗ്രൂപ്പ് ഒരു മാധ്യമ സൃഷ്ടിയല്ലേ? ഞാൻ ചോദിക്കുന്നത് ഇപ്പം രമേശ് ചെന്നിത്തല ആർ ഗ്രൂപ്പ് ഉണ്ടാക്കിയിട്ടില്ല, അതേപോലെ തന്നെ ഉമ്മൻചാണ്ടി ആണെങ്കിൽ ഒ ഗ്രൂപ്പ് ഉണ്ടാക്കിയിട്ടില്ല. ഈ വി ഗ്രൂപ്പ് എന്ന് പറയുന്നത് ഒരു മാധ്യമ സൃഷ്ടിയല്ലേ?
അല്ല, സ്വാഭാവികമായിട്ടും എന്ത് ഞാൻ പറയട്ടെ, ഗ്രൂപ്പില്ലാ കോൺഗ്രസ് എന്നൊക്കെ നമ്മൾ കേൾക്കും.
അതെ, കോൺഗ്രസ് പോകില്ല,
ഗ്രൂപ്പില്ലാതൊന്നും ഒരു പാർട്ടിക്ക് മുന്നോട്ട് പോകാൻ പറ്റില്ല. അത് സി പി എമ്മിലുണ്ട്, ബി ജെ പിയിലുണ്ട്, എല്ലാത്തിലുമുണ്ട്.
എല്ലാത്തിലുണ്ട്.
കോൺഗ്രസിൽ ഇത് തുറന്നു പറയാനുള്ള ഒരു സാഹചര്യമുള്ള ജനാധിപത്യ പാർട്ടി ആയതുകൊണ്ട് ഞങ്ങളുടെ നാട്ടില് ഗ്രൂപ്പ് ഉണ്ടല്ലോ, എന്താണ് കെ എസ് ഗ്രൂപ്പ്. ഏത് ഗ്രൂപ്പാ? കൊടിക്കുന്നിൽ സുരേഷ് ഗ്രൂപ്പ്.
ഓ, കൊടിക്കുന്നിൽ സുരേഷ് ഗ്രൂപ്പ്.
അത് നമുക്കറിയാവുന്ന ഏറ്റവും വലിയ പിന്നെ എ ഗ്രൂപ്പ് തന്നെ ആ സമയത്ത് കൊടിക്കുന്നിൽ സുരേഷ്.
അതെ അതെ, കൊടിക്കുന്നിൽ സുരേഷ്.
അപ്പൊ എന്തുകൊണ്ടാണ് ഈ കൊടിക്കുന്നിൽ സുരേഷ് ഗ്രൂപ്പ് എന്ന് പറയുന്നതിന്റെ കാര്യം എന്താണ്? പുള്ളി അവിടെ എം പി ആയിരിക്കുന്നു, പുള്ളി അവിടുത്തെ സകല കാര്യങ്ങളിലും ഇടപെടുന്നു, പുള്ളി അവിടെ മരണ വീടുകളിലും കല്യാണ വീടുകളിലും വരുന്നു, ആ ഒരു പ്രശ്നം ഉണ്ടെങ്കിൽ നമ്മളെ വിളിക്കുന്നു, നമ്മുടെ വീടുകളിൽ വരുന്നു, പാർട്ടി പ്രവർത്തകരായിരിക്കും പറയുന്നത്.
അതെ അതെ അതെ,
അപ്പൊ സ്വാഭാവികമായിട്ടും അദ്ദേഹത്തിനെ ഇഷ്ടപ്പെടുന്ന കൂട്ടം ആളുകൾ, അദ്ദേഹം എവിടെയാണോ നിൽക്കുന്നത് അതിനൊപ്പം നിൽക്കാൻ ആഗ്രഹിക്കുന്ന കുറച്ച് ആളുകൾ.
ആഗ്രഹിക്കുന്ന ആൾക്കാർ.
അതിന് വെറുതെ അങ്ങേർക്ക് അറിയത്തില്ല അങ്ങനെ ഒരു ഗ്രൂപ്പ് ഉണ്ടെന്ന്. ചുമ്മാ ഈ ഈ ഈ പഞ്ചായത്ത് ഇലക്ഷനൊക്കെ വരുന്ന സമയത്ത് എ ഗ്രൂപ്പിന് ഇത്ര, ഐ ഗ്രൂപ്പിന് ഇത്ര വീതം വെക്കുമല്ലോ, ആ ഞങ്ങളുടെ കൊടുക്കുന്ന സുരേഷ് ഗ്രൂപ്പിന് എത്ര ഉണ്ട് എന്ന് തമാശയായിട്ട് ചോദിക്കില്ല. ആ സാഹചര്യത്തിൽ നിന്ന് മാറി അതിനേക്കാൾ വലിയൊരു ദേശീയ നേതാവ് അവിടെ ഉണ്ടല്ലോ. ഇപ്പൊ ഇപ്പം പഞ്ചായത്ത് ഇലക്ഷനൊക്കെ വരുമ്പോൾ പിന്നെ ഞങ്ങള് മറ്റേ കെ സി വേണുഗോപാൽ ഗ്രൂപ്പാണ് എന്ന് വെറുതെ പറഞ്ഞു പോകാൻ പറ്റുന്ന ഒരു സമയം.
ഉം അതെ, ആ
അപ്പം എ ഗ്രൂപ്പിലും ഐ ഗ്രൂപ്പിലും പെടാത്ത പ്രമുഖന്മാരായ പല നേതാക്കന്മാരും മാറി നിൽക്കുകയാണ്. അപ്പൊ അവരുടെ ഒരു കൂട്ടായ്മയെ വേണമെങ്കിൽ ഈ കെ സി വേണുഗോപാലിനോടൊപ്പം നിൽക്കുന്നു എന്ന് വേണമെങ്കിൽ പറയാം.
നല്ല,
അല്ലാതെ ഈ വി ഗ്രൂപ്പൊക്കെ ചുമ്മാ അനാവശ്യമായ മാധ്യമ സൃഷ്ടിയാണ്. സ്വാഭാവികമായിട്ടും ഈ ഞാൻ ചോദിക്കട്ടെ, ഇപ്പൊ കെ സി വേണുഗോപാൽ വെച്ചതായാലും രമേശ് ചെന്നിത്തല വെച്ചതായാലും വി ഡി സതീശൻ വെച്ചതായാലും എ ഗ്രൂപ്പുകാർ വെച്ചതായാലും, എ ഗ്രൂപ്പിൽ ഇപ്പൊ ആറ് പേര് പറയണമെന്ന് എനിക്കറിയത്തില്ല, എങ്കിലും എങ്കിലും ഇവരാര് വെച്ചതാണെങ്കിലും ഈ ലിസ്റ്റിൽ കഴിവില്ലാത്തതും പാർട്ടിയിൽ നിന്ന് വരാത്തതായിട്ടുള്ള ആരെങ്കിലും കടന്നുകൂടിയിട്ടുണ്ടോ?
അതെ അതെ, ആരുമില്ല ആരുമില്ല. കൃത്യമായി സംഘടനയെ ചലിപ്പിക്കാൻ കഴിയുന്നവർ മാത്രമേ ഈ ലിസ്റ്റിൽ ഇടം പിടിച്ചിട്ടുള്ളൂ.
അതെ.
പിന്നെ അവിടെ ഇവിടെ നിന്ന് ചെറിയ രീതിയിലുള്ള പൊട്ടിത്തെറികൾ ഉണ്ടായിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ അത് കൃത്യമായ സ്ക്രൂട്ടണിങ് ഇതിൽ നടന്നിട്ടുണ്ടെന്ന് പറയാം. നമുക്കിപ്പോൾ നോക്കാം, വൈസ് പ്രസിഡന്റുമാരായിട്ട് തന്നെ ശരത്ചന്ദ്ര പ്രസാദ്, Hibi Eden, Palode Ravi, V T Balram, V P Sajeendran, Mathew Kuzhalnadan, D Sugathan, Remya Haridas, M Liju, A Shukkur, M V Vincent, Roy K Paulose, Jaison Joseph.
ആ ആ ആ
ഇതിൽ ആരാണ് ഒരാൾ കഴിവില്ലാത്തവരെ ഒന്ന് പറഞ്ഞു തരാ?
അല്ല, ഇതിനകത്ത് നാട്ടുകാർക്ക് അറിയാത്ത ഉള്ളത്?
ആ- ആ- ആരാണ്?
ഏഹ് എടുത്തെടുത്ത് പറയാം, ഓരോ ആളുകളും അവരുടെ കർമ്മ മേഖലയിൽ കൃത്യമായി നിൽക്കുന്ന ആളുകളാണ്.
എല്ലാവരും പരിചിതമായ മുഖമാണ്. ആ അതെ അതെ. ഇപ്പൊ ശരത്ചന്ദ്ര പ്രസാദിനെ പരിചയപ്പെടുത്തി കൊടുക്കേണ്ട കാര്യമില്ല.
ആ ഒന്നുമില്ല.
ഹൈബി ഈഡനെ ആർക്കും പരിചയപ്പെടുത്തി കൊടുക്ക ഒരു മുഖവരയുടെ പോലും ആവശ്യമില്ല.
അതെ അതെ. ഇത് ഇതിനകത്ത് ഇതിനകത്ത് ജാതിയും മതവും പ്രായവും വരെ ബാലൻസ് ചെയ്യപ്പെട്ടിട്ടുണ്ടെന്നുള്ളതാണ്.
അതെ, ബാലൻസ് ചെയ്തിട്ടാണ്. അതേപോലെ തന്നെ നമ്മൾ നോക്കിയ political affairs committee additional members Rajmohan Unnithan, അതായത് കാസർഗോഡ് പോയി കാസർഗോഡ് മണ്ഡലം പിടിച്ചോണ്ട് പോകുന്ന ഒരു വ്യക്തി.
ആ ആ ആ പുള്ളി ഏത് ഗ്രൂപ്പിലാ?
അവ- ഏത് ഗ്രൂപ്പിലാ? എനിക്ക് പറഞ്ഞില്ല പുള്ളി. അതെ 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 പുള്ളി ഇപ്പൊ ഏത് ഗ്രൂപ്പിലാ?
അവിടെയാണ് പ്രശ്നം. എടേ പുള്ളിയെ വേണമെങ്കിൽ K C ഗ്രൂപ്പ് എന്ന് വിളിക്കാം, കാരണം എ ഗ്രൂപ്പിലോ ഐ ഗ്രൂപ്പിലോ ഇല്ല.
അതെ അതെ.
അപ്പൊ പിന്നെ വേറൊരു ഗ്രൂപ്പാണെന്ന് ഇവരൊക്കെ സങ്കല്പിച്ചെടുക്കുക.
അല്ല, ഏറ്റവും കൃത്യമായി പറഞ്ഞാൽ ഈ പൊളിറ്റിക്കൽ അഫയേഴ്സ് കമ്മിറ്റി ഗ്രൂപ്പ് കണ്ടാൽ മനസ്സിലാവും. ഈ രാജ്മോഹൻ ഉണ്ണിത്താൻ, വി കെ ശ്രീകണ്ഠൻ അറിയാലോ പാലക്കാട് നിന്നുള്ള, ഡീൻ കുര്യാക്കോസ് യുവാക്കളെ പ്രതിനിധീകരിച്ച് ഇടുക്കിയുടെ, ഇപ്പം ഇടുക്കി മൊത്തം പുള്ളിയാണ് കൈയാളിക്കൊണ്ടിരിക്കുന്നതെന്ന് അറിയാം.
ആ ആ ആ
പന്തളം സുധാകരൻ പൊളിറ്റിക്കലി എത്രത്തോളം പാ- പാരമ്പര്യമുണ്ടെന്നും എങ്ങനെയൊക്കെ സംഘടനയെ ചലിപ്പിക്കാൻ കഴിയുമെന്ന് പന്തളം സുധാകരൻ ആരും പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമില്ല.
ആ അതെ അതെ ആ ആ
C P Muhammad, A K Mani പറയേണ്ട ആവശ്യമില്ല. ഇത്തരത്തിൽ അതായത് കൃത്യമായ ലിസ്റ്റ്, കൃത്യമായ ലിസ്റ്റ്. അതേപോലെ തന്നെ രോഹിത് ഏട്ടനിൽ ഇരിക്കുന്നതിൽ അൻപത്തെട്ട് ജനറൽ സെക്രട്ടറിമാര്, അത് അത് തന്നെ ഒരുപാട് പേരുണ്ട്.
ഇത് ഞാൻ പേര് പറഞ്ഞാൽ ഈ ഒരുപാട് സമയം എടുക്കും. അതുകൊണ്ട് ഇതിനകത്ത് ഓടിച്ചു നോക്കുമ്പോൾ പല ആളുകളും എത്രയോ എല്ലാ മേഖലയിലുള്ള ആളുകൾക്ക് അക്കോമഡേഷൻ കൃത്യമായിട്ട് കോൺഗ്രസ് പാർട്ടിയിൽ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത്.
അതാണ്, അതെ. അതായത് കഴിഞ്ഞ ഈ- അതായത് ബി ജെ പി വിട്ട് ഇവിടെ വന്ന് ഇപ്പോൾ അഹ് പല സംഗമത്തിന്റെ ഭാഗമായും സമരം ചെയ്തിട്ടുള്ള അഹ് സന്ദീപ് വാര്യരെ വരെ പരിഗണിച്ചിട്ടുണ്ട്.
അല്ല, അവിടെ അവിടെ
ആദ്യഘട്ടത്തിൽ ആലോചിച്ച് നോക്കണം, നിലമ്പൂർ തെരഞ്ഞെടുപ്പ് അറിഞ്ഞപ്പോൾ എല്ലാരും പറഞ്ഞു, അതായത് സതീഷ് ബ്രിഗേഡിന്റെ കൂടാണ് ഇപ്പോൾ ആരാണ് സന്ദീപ് വാര്യര്. അപ്പോ ഈ സന്ദീപ് വാര്യരെ പരിഗണിക്കണം, അഹ് സതീശന്റെ കൂടെ ആണെങ്കിൽ എന്തുകൊണ്ട് കെ സി പരിഗണിക്കണം എന്നൊരു ചോദ്യമില്ലേ?
അല്ല, ഈ സന്ദീപ് വാര്യർക്ക് അക്കോമഡേഷൻ കൊടുത്തപ്പോൾ പലരും പാർട്ടിക്കാർ തന്നെ ഇന്നലെ ഇങ്ങോട്ട് വന്നവനാണ് ആ കൊടുക്കരുത്.
അത് എതിർപ്പുന്നയിച്ചു.
പക്ഷെ അയാൾ ഇന്നലെ വന്നിട്ട് എന്ന് വന്ന ആളായിക്കോട്ടെ, വന്ന അന്ന് മുതൽ ഇന്നലെ വരെ അയാളുടെ പ്രവർത്തനം എങ്ങനെയായിരുന്നു?
പ്രവർത്തന ജയിലിൽ പോയില്ല കഴിഞ്ഞ ദിവസം,
പിന്നെ എത്രയോ ദിവസം, പത്ത് ദിവസം അതിനെന്തൊക്കെ ആക്ഷേപങ്ങൾ കേട്ടു.
അത് കേട്ടു.
അത്രത്തോളം സജീവ. ഇനി യു ഡി എഫിൽ നിന്ന് കുറെ പേര് അങ്ങോട്ട് പോയായിരുന്നല്ലോ, അതിൽ ഈ പ്രശാന്ത് അല്ലാതെ വേറെ ഏതവനാ രക്ഷപ്പെട്ടെ?
ആ ആരും രക്ഷപ്പെട്ടിട്ടില്ല.
ഏഹ് പ്രശാന്ത് രക്ഷപ്പെടുന്നതിന്റെ കാരണം എന്താന്നുള്ളത് ഇപ്പൊ മനസ്സിലാവുന്നുണ്ട്. അപ്പൊ വേറെ ആരാണ് അവിടെ?
അല്ല, ഇപ്പം സരിൻ ഉൾപ്പെടെ പോയത് പോയ സാഹചര്യത്തിൽ, അല്ലെങ്കിൽ പ്രശാന്ത് ഉൾപ്പെടെ പോയ സാഹചര്യത്തിൽ, അതെ അതെ ബോർഡ് ചെയർമാൻ ആക്കിയിട്ടുണ്ട്.
സരിൻ അക്കോമഡേഷൻ കിട്ടി മാസം പത്തേ പത്തയ്യായിരം ശമ്പളം.
അതേപോലെ തന്നെ അ- അതേപോലെ അക്കോമഡേഷൻ അല്ലേ പ്രശാന്ത് പ്രശാന്തിന് കൊടുത്തത്.
ആ എല്ലാവർക്കും ഉണ്ട്. മറ്റേ ഞാൻ നേരത്തെ പറഞ്ഞ രതികുമാറിന് മുന്നോക്ക വികസന കോർപ്പറേഷൻ മെമ്പർ, പുള്ളിക്ക് സുഖമില്ല നിൽക്കുന്ന നമ്മൾ ഒരുപാട് പറയുന്നില്ല.
രാ- ആ, രാ- രാഷ്ട്രീയ മേഖലയിൽ, അതായത് പൊതുമണ്ഡലത്തിൽ നിന്ന് പ്രവർത്തിക്കുക, പാർലമെന്ററി ജനാധിപത്യത്തിലേക്ക് വരിക, അതിനെത്രത്തോളം സ്പേസ് കോൺഗ്രസിനകത്ത് വരുന്ന ആൾക്കാർക്ക് കൊടുക്കുന്നു എന്നുള്ളതാണ്.
ഇനി ഇതിനേക്കാൾ വലിയൊരു സംഭവമുണ്ട്, വേറെ കുറെ പേര് ബി ജെ പിയിലോട്ട് പോയായിരുന്നേ, ഡൽഹി ഗവർണർ ആവുന്നതൊക്കെ കേട്ടായിരുന്നു, നമ്മൾ കണ്ടില്ല.
അതെ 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 അതെ
അപ്പൊ സ്വാഭാവികമായിട്ടും കോൺഗ്രസിൽ സജീവമായി നിൽക്കുന്നവർ കോൺഗ്രസിലേക്ക് വരുന്നത്.
അതെ.
ഇപ്പൊ നോക്കൂ, ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞത് തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ കോൺഗ്രസിലേക്ക് വലിയ ഒഴുക്കാണ്, സാധാരണ ബൂത്ത് തലത്തിൽ വലിയ തരത്തിലുള്ള ഒഴുക്കാണ്.
ബൂത്ത് തലം മുതൽ.
ഇതിന്റെയൊക്കെ ഒരു ഒരു ട്രെൻഡ് ഒരു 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 ഇപ്പൊ ഞാൻ പറയാം, ഇപ്പൊ ഞാൻ ഞാനിപ്പോ നമ്മുടെ നാടിനെ വെച്ചിട്ടാണല്ലോ ഉപയോഗിക്കുന്നത്.
അതെ അതെ കൊല്ലം
അവിടേക്ക് വരുന്നൊരു K P C general secretary അയാളുടെ ഉത്തരവാദിത്തമായി മാറുകയാണ് അവിടെ പാർട്ടിയെ ചലിപ്പിക്കുക എന്നുള്ളത്. എന്റെ ആവശ്യം, ഞാൻ ഞാൻ ആവശ്യപ്പെടുന്നത് എത്രയും പെട്ടെന്ന് ഈ കെ പി സി സെക്രട്ടറിമാരുടെ ലിസ്റ്റും ഡി സി സി പുനഃസംഘടനയും ഉണ്ടാകണമെന്നുള്ളത്.
ആ ഡി സി സി പുനഃസംഘടന പോലെ.
ഇതുണ്ടായാൽ മാത്രമേ ഈ പാർട്ടിയുടെ കെട്ട്
അല്ല, നേരത്തെ തന്നെ കെ പി സി സി അധ്യക്ഷൻ സണ്ണി ജോസഫ്, അതായത് ത- തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുമ്പായി തന്നെ ഈ പുനഃ ഡി സി സി പുനഃസംഘടനകൾ എല്ലാം തന്നെ പൂർത്തിയാക്കണമെന്ന് പറഞ്ഞു. അത് സാധിക്കാതെ ഇങ്ങനെ നീണ്ട് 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 നീണ്ടു പോയി. അപ്പോഴാണ് യൂത്ത് കോൺഗ്രസിന്റെ വിഷയം വന്നത്, രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയം വന്നത്, യൂത്ത് കോൺഗ്രസ്. അപ്പൊ എന്താണ്, കുറെ നാളുകൾ യൂത്ത് കോൺഗ്രസിനൂടെ നാഥനില്ലേ നാഥനില്ലേ എന്ന് പറഞ്ഞു. അപ്പൊ കൃത്യമായി എല്ലാ പാരാമീറ്ററുകളും പരിഗണിച്ചുകൊണ്ട് ഒ ജെ ജനീഷിനെ, ഈ ഒ ജെ ജനീഷിനെ മാധ്യമങ്ങളിൽ വന്ന് കടന്ന് അല്ലെങ്കിൽ ഘോരഘോരം പ്രസംഗിക്കുന്നതുകൊണ്ട് മാത്രമല്ല, ഒ ജെ ജനീഷൊക്കെ നടത്തിയ പ്രവർത്തനങ്ങളെ പറ്റി നമുക്ക് അറിയുന്നത്.
ഞാനൊരു കാര്യം പറയട്ടെ, ഈ Sunny Joseph K P C C അധ്യക്ഷനായ സമയത്ത് അദ്ദേഹം എം എൽ എ ആണെന്നുള്ളത് നമുക്കറിയാം. അപ്പൊ ഞാൻ വണ്ടിയിൽ യാത്ര ചെയ്യുന്ന സമയത്താണ്, അപ്പൊ എന്റെ വണ്ടി ഓടിക്കുന്നത് കെ എസ് യു രാഷ്ട്രീയത്തിലൊക്കെ ഉണ്ടായിരുന്ന ഒരു പയ്യനാണ്.
അതെ അതെ ആ
അപ്പൊ ഞാൻ Sunny Joseph K P C C അധ്യക്ഷൻ. അപ്പൊ ഇവിടെ ആരാണ് അത്?
അതെ അതെ ആ നേതാവല്ലേ.
പുള്ളിക്കാരൻ കെ എസ് യുവില് വലിയ നേതാവൊന്നുമല്ല, സ്കൂളിലും കോളേജിലും ഒക്കെ ഇങ്ങനെ ചെറിയ നേതാവായിട്ട് നടക്കുന്നത്, അയാൾക്ക് അറിയില്ല. എനിക്കൊരു ഇൻട്രസ്റ്റിംഗ് ഫാക്ടറായിട്ട് തോന്നിട്ട് ഞാൻ ഈ ഫോട്ടോ എടുത്തിട്ടിട്ട് കെ പി സി സി അധ്യക്ഷൻ സണ്ണി ജോസഫിന് അഭിവാദ്യങ്ങൾ, ഇനി ഇത് ആരാണെന്ന് കൂടി പാർട്ടി പ്രവർത്തകർക്ക് ഒന്ന് പറഞ്ഞു കൊടുക്കണം എന്ന് പറഞ്ഞൊരു പോസ്റ്റ് ഇട്ടു. എന്നെ കുറെ കോൺഗ്രസ്സുകാർ വിളിച്ചാ, നിനക്കറിയത്തില്ലേ സണ്ണി ജോസഫ് ആരാണോ, പിന്നെ നീ ഇങ്ങനെ പോസ്റ്റാ. അപ്പൊ സ്വാഭാവികമായിട്ടും പക്ഷെ അദ്ദേഹം വന്നപ്പോ ഉണ്ടായിരുന്ന ഒരു ഇമേജിൽ നിന്ന് അദ്ദേഹം നേടിയെടുത്ത വേറൊരു ഇമേജിലേക്ക് പോയി ഇല്ലേ? ആ അപ്പൊ സ്വാഭാവികമായിട്ടും സണ്ണി ജോസഫ് പിന്നീട് എന്തുണ്ടായി? വലിയ രീതിയിലുള്ള മാറ്റങ്ങളുണ്ടായി. ഈ മാധ്യമപ്രവർത്തകരൊക്കെ ഇപ്പൊ പുള്ളിയോട് എന്തെങ്കിലുമൊക്കെ ചോദിക്കുക പേടിയ, പുള്ളി ട്രോളികളെ ദേഷ്യപ്പെടത്തില്ല, വളരെ സിമ്പിളായിട്ട് മറ്റേ ഈ നടപടി എടുക്കുന്നില്ലേ, നിങ്ങൾ പറഞ്ഞല്ലേ എടുത്തേക്കാം, ഈ ഒരു ലെവലിലേക്കൊക്കെ അദ്ദേഹം പോകുന്നു.
അതെ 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 ദേഷ്യപ്പെടുന്നത് ഒരു തഗ് ലെവൽ പരിപാടിയാണ്. ആ
അപ്പൊ സ്വാഭാവികമായിട്ടും ഞാൻ ഈ ഒ ജി ജനീഷിന്റെ കാര്യം പറഞ്ഞുകൊണ്ടാണ്. അപ്പൊ അവസരങ്ങൾ കിട്ടിയാൽ മാത്രമാണ് വളർന്നു വരാൻ പറ്റുന്നത്. ഇന്ന് നേതൃസ്ഥാനത്തിരിക്കുന്ന എല്ലാവർക്കും, ഇപ്പൊ രാഹുൽ മാങ്കൂട്ടത്തിലാകട്ടെ, ഷാഫി പറമ്പിലാകട്ടെ, ഈ കെ സി വേണുഗോപാലാകട്ടെ, അല്ലെങ്കിൽ രമേശ് ചെന്നിത്തല, ഇവർക്കൊക്കെ പണ്ട് അവസരങ്ങൾ കിട്ടിയത് കൊണ്ടാണ് ഇവർക്ക് വളർന്നു വരാണ്ടായ സാഹചര്യം ഉണ്ടായതെന്ന് പറഞ്ഞത്. അപ്പൊ സ്വാഭാവികമായിട്ടും ഈ ജംബോ കമ്മിറ്റി ജംബോ കമ്മിറ്റി എന്ന് വിളിക്കുന്നത് ജംബോ കമ്മിറ്റികൾ എപ്പോഴും നല്ലത് തന്നെയാണ്.
പറഞ്ഞ് നല്ലത് തന്നെയാണ്.
ആള് കൂടുതൽ ഇരിക്കട്ടെന്നേ, ഇതെന്തിനാണ്? അധ്യക്ഷൻ ഒന്നല്ലേ ഉള്ളൂ, എന്തായാലും തീരുമാനം എടുക്കുന്ന അധ്യക്ഷൻ എന്നല്ലേ ഉള്ളൂ.
അതെ,
അധ്യക്ഷ ഈ അധ്യക്ഷന്മാരിലെ ഈ എല്ലാ സംസ്ഥാനങ്ങളിലെ അധ്യക്ഷന്മാർക്ക് മുകളിലിരിക്കുന്ന ദേശീയ അധ്യക്ഷൻ ഒന്നല്ലേ ഉള്ളൂ.
സെക്രട്ടറിമാരും പെട്ടെന്ന് തന്നെ വരട്ടെ. അതെ അതെ അതെ
അവിടെ കാര്യങ്ങൾ ചലിപ്പിക്കുന്ന സംഘടനാ ജനറൽ സെക്രട്ടറി ഒന്നല്ലേ ഉള്ളൂ.
ഒന്നല്ലേ ഉള്ളൂ.
ആ സംഘടനാ ജനറൽ സെക്രട്ടറി ആരാണ്?
K C Venugopal.
K C വേണുഗോപാലാണ്. അപ്പൊ ഈ ലിസ്റ്റിലുള്ള എല്ലാ ആളുകളും കെ സി വേണുഗോപാലിന്റേതാണെന്ന് വേണമെങ്കിൽ പറയാം.
അതെ,
ഈവൻ ഇതിനകത്ത് ഇനി രമേശ് ചെന്നിത്തലയുടെ പേര് വന്നാലും വി ഡി സതീശന്റെ പേര് വന്നാൽ പോലും ഇത് ഒപ്പിട്ട് ഇത് പാസ്സാക്കി വിടുന്ന ആളുകൾക്ക് താല്പര്യമുള്ളത് കൊണ്ടാണല്ലോ അവരെയൊക്കെ വെക്കേണ്ടി വരുന്നത്.
വരുന്നത്
ഇനി മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് കെ സി വേണുഗോപാലിന് അർഹതയുണ്ടോ എന്ന് ചോദിച്ചാൽ നൂറ് ശതമാനം അർഹതയുണ്ട്.
അർഹതയുണ്ട്,
ഇനി നിങ്ങൾ ഉദ്ദേശിക്കുന്ന പേരുകളല്ലാതെ പുതിയൊരു പേര് വന്നാലും അതിനകത്ത് കുറ്റം പറയാൻ സാധിക്കില്ല.
സാധിക്കില്ല.
ഇനി വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാൻ ഇനിയും
അല്ല, ഇപ്പൊ ഈ മൂന്ന് പേരുകളെ മാറ്റി നിർത്തി കോൺഗ്രസ് ആണ് പാർട്ടി, ചേട്ടൻ നേരത്തെ പറഞ്ഞ പോലെ പുതിയൊരു മുഖം കെ മുരളീധരന്റെ പേര് അല്ലെങ്കിൽ വേറൊരു പേര്,
ഇല്ല, അതിനും അപ്പുറത്തേക്ക് സാധ്യതകളുണ്ടെന്നേ. അതായത് വോട്ടർ പട്ടികയിൽ ഇനിയും പേര് ചേർക്കാലോ, ഏഹ് ചേർക്കാലോ.
അതാണ്. ആ അതെ അതെ അതെ.
ആ പ്രിയങ്ക ഗാന്ധിക്ക് ഇവിടെ റേഷൻ കാർഡ് ഉണ്ടാക്കിയിട്ട്,
അല്ലല്ല, കഴിഞ്ഞ ദിവസം ഞാൻ രസകരമായ ഒരു കാര്യം കണ്ടു. അതായത് രാഹുൽ ഗാന്ധി കേരളത്തിൽ ഏതെങ്കിലും ഒരു മണ്ഡലത്തിൽ നിന്ന് മത്സരിക്കാൻ പോകുന്നു.
അല്ല ഞാൻ പറയുന്നത് അതല്ല, ഞാൻ പറയുന്നത് പ്രിയങ്ക ഗാന്ധിയോ രാഹുൽ ഗാന്ധിയെ വിട്, പുള്ളിക്കവിടെ വേറെ പണിയില്ല.
ആ
എന്തായാലും പ്രിയങ്ക ഗാന്ധി ഇവിടെ നിന്നുള്ള എം പി ആണേ.
എം പി ആണ്.
അപ്പൊ സ്വാഭാവികമായിട്ട് ഇവിടെ ഒരു പത്ത് സെന്റ് ഒരു വീട് മേടിക്കാമേ മേടിക്കാമേ അവിടുത്തെ വോട്ടൊക്കെ കട്ട് ചെയ്തിട്ട് ഇവിടെ ഒരു റേഷൻ കാർഡൊക്കെ ഉണ്ടാക്കി വോട്ടർ പട്ടികയിൽ പേര് ചേർത്ത് പുള്ളിക്കാരിയായി കൂടെ.
അതെ അതെ, തീർച്ചയായിട്ടും.
ഏയ് അടിച്ചു വിടുന്നവർക്ക് എന്ത് വേണമെങ്കിലും അടിച്ചു വിടാമല്ലോ. അപ്പൊ സ്വാഭാവികമായിട്ടും രാഹുൽ ഗാന്ധി എന്തായാലും പ്രധാനമന്ത്രിയായി നിൽക്കണം. ഞാൻ തമാശ പറഞ്ഞാണ്.
അതെ
എന്നാൽ പോലും K C Venugopal ഒരു മികച്ച നേതൃത്വത്തിനുടമയാണ്. കോൺഗ്രസിന്റെ പ്രതിസന്ധി കാലഘട്ടത്തിൽ കോൺഗ്രസിനെ കൈപിടിച്ചുയർത്താൻ കൂടെ നിന്ന ആളാണ്.
മുന്നോട്ട് നയിച്ച
ഞാൻ നേരത്തെ പറഞ്ഞു വന്ന പോയിന്റ് അതാണ്. കോൺഗ്രസിന്റെ വസന്ത കാലഘട്ടത്തിലല്ല കെ സിക്ക് ഈ സ്ട്രഗിളിംഗ് പീരീഡിൽ കൂടെ നിന്ന് കട്ടയ്ക്ക് പിടിച്ചു കയറിയ മനുഷ്യനാണ്.
സ്ട്രഗ്ലിംഗ് പീരീഡിലാണ് പുള്ളി
അപ്പം ഈ ജംബോ കമ്മിറ്റികളുടെ വിമർശനങ്ങളൊക്കെ വെറുതെ വിമർശനങ്ങളാണ്. വിമർശനങ്ങൾ വിമർശനങ്ങളായി തുടരട്ടെ. വിമർശനങ്ങൾ ഇല്ലെങ്കിൽ ഈ പാർട്ടിയുടെ പേര് കോൺഗ്രസ് അല്ല എന്നായി മാറും എന്നുള്ളതാണ്.
അല്ല.